നമസ്കാരം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള ബസ് വീണ്ടും നിരത്തിലിറങ്ങുകയാണ്. കോഴിക്കോട് ബംഗളൂരു റൂട്ടിലാണ് ബസ് സർവീസ് നടത്തുക. മന്ത്രി ഗണേഷ് കുമാറിന്റെ ഭരണപരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് ബസ് നിരത്തിലിറങ്ങുന്നത്. ബസിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി ഇരുപത്തഞ്ച് സീറ്റാക്കി മാറ്റിയിട്ടുണ്ട്. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ബസ് രണ്ട് ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷമാണ് ഇപ്പോൾ സർവീസിനിറങ്ങുന്നത്. ബസ്സിലുണ്ടായിരുന്ന ലിഫ്റ്റും ശുചിമുറിയും വാഷ് ബേസിനുമെല്ലാം അതേപടി തന്നെ നിലനിർത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടേതായിട്ടുണ്ടായിരുന്ന കറങ്ങുന്ന കസേര ബസ്സിൽ നിന്നും ഊരി മാറ്റിയിട്ടുണ്ട്.